നമസ്കാരം. ലെബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ ഇപ്പോൾ വ്യാപക പ്രതിഷേധം തന്നെയാണ് എല്ലായിടത്തും നിലനിൽക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ രൂപപ്പെടുത്തിയ വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് ദക്ഷിണ ബെയ്റൂത്തിലെ കെട്ടിടത്തിന് നേരെ ഇന്നലെ, അതായത് ഞായറാഴ്ച, ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. പ്രദേശത്ത് നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ശേഷമായിരുന്നു ഈ ആക്രമണം തന്നെ സംഭവിച്ചത്. ആളപായം സംബന്ധിച്ച റിപ്പോർട്ടുകൾ ലഭ്യമല്ല എന്നുകൂടി പറയുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈൽ ശേഖരം ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണവും. എന്നാൽ ലബനാൻ സർക്കാരും ഹിസ്ബുള്ളയും ഇത് നിഷേധിച്ചിട്ടുണ്ട്. അടിക്കടി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടഞ്ഞില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ലബനാൻ പ്രസിഡന്റ് ജോസഫ് അവോൻ പറഞ്ഞിട്ടുണ്ട്. വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ച അമേരിക്കയോടും ഫ്രാൻസിയോടും രാജ്യത്തിനെതിരായ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗസയിലും അതുപോലെ തന്നെ കൂടുതൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ തുടർന്നു പോവുകയാണ് എന്ന് പറയാം. ഇന്നലെ മാത്രം അൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണവും ഉപരോധവും തുടരുന്ന ഗസയിൽ പട്ടിണി ഏറെക്കുറെ സമ്പൂർണമാണെന്ന് യു എൻ വ്യക്തമാക്കും. ഭക്ഷ്യശേഖരം തീർന്നിരിക്കെ ആയിരങ്ങൾ പതുക്കെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. ഇതിനിടയിൽ ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും വ്യക്തമാക്കിയെങ്കിലും ആക്രമണം തുടരാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഒരു നിലയ്ക്കും അനുവദിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ ആക്രമണം തുടർന്ന് ഇസ്രായേൽ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിലെ പല കണക്കുകളും ഇതുവരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്താൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥ വശം. തെക്കൻ ഗസയിലെ ഖാൻ യൂനീസിൽ കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ചിരുന്ന കൂടാരത്തിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ അഞ്ചംഗ കുടുംബത്തിലെ എല്ലാവരും കൊല്ലപ്പെട്ടു. ഇവരിൽ മൂന്ന് കുട്ടികളുമുണ്ട്. ജബാലിയയിലെ ഒരു കുടുംബത്തിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസ് പ്രത്യാക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ തന്നെ അറിയിക്കുകയും ചെയ്തു. ഗസയിൽ ആളപായം കൂട്ടാൻ മാരകശേഷിയുള്ള ബോംബുകൾ ഇസ്രായേൽ സേന ഉപയോഗിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധം രണ്ടു മാസമാകവെ ഗസയിൽ ഭക്ഷ്യശേഖരം പൂർണ്ണമായും തീർന്നതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ തന്നെ എത്തിക്കണമെന്ന ഗസയുടെയും ലോകത്തിന്റെയും അഭ്യർത്ഥന മാനിക്കാതെയാണ് ഇസ്രായേൽ ഉപരോധവും അതുപോലെ ആക്രമണവും ശക്തമായി തന്നെ തുടരുന്നത് എന്ന് പറയാം. മധ്യസ്ഥ രാജ്യങ്ങൾ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിന്മേൽ അനൗപചാരിക ചർച്ച തുടരുമ്പോഴും ഗസയിൽ ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഇസ്രായേൽ. ഹമാസിനെ അമർച്ച ചെയ്യുകയും ബന്ദികളുടെ മോചനം ഉറപ്പാക്കുകയും പ്രധാനപ്പെട്ട യുദ്ധ ലക്ഷ്യങ്ങൾ തന്നെയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം ഗസയിലെ സ്ഥിതിയെക്കുറിച്ച് താൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായി യു എസ് പ്രസിഡന്റ് ട്രംപ് അറിയിച്ചു.
വ്യാഴാഴ്ച വടക്കൻ ഗസ മുനമ്പിലെ ജബാലിയയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇസ്രായേലി വ്യോമാക്രമണം നടത്തി പത്ത് പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ആരോഗ്യ അധികൃതർ പറഞ്ഞിട്ടുണ്ട്.